ലാസ്റ്റിൽ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയ സ്വർണം താലിയാണെങ്കിലും പൊട്ടാണെങ്കിലും രജിസ്റ്റർ ബുക്കിൽ എണ്ണം മാത്രം രേഖപ്പെടുത്തിയിട്ടാണ് ഇവർ ലോക്കറിലേക്ക് കൊണ്ടുവന്നത്. തൂക്കം രേഖപ്പെടുത്തി കൊണ്ടുപോകുന്ന സാഹചര്യം ഇവിടെ ഉണ്ട്. ഇതൊന്നും ചെയ്യാണ്ട് പൂർണ്ണമായിട്ടും ചെയർമാൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ തലയിലേക്കാണ് ഈ കാര്യങ്ങളെല്ലാം വെച്ച് ചേർത്തി കൊടുക്കുന്നത്.
കേരളം ഭരിക്കുന്ന പാർട്ടിയിലെ ആളുകളാണ് ഈ ട്രസ്റ്റി ബോർഡിലുള്ളത്.
ഇവിടുത്തെ ഭരണപരമായ ഒരു കാര്യങ്ങൾക്കൊന്നും തന്നെ ജനങ്ങളെ ഇവർ ഉൾക്കൊള്ളുന്നില്ല.
ഈ സ്വർണം മാത്രമല്ല, മറ്റൊരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടു, ഒരുപാട് സാധനങ്ങൾ.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുണ്ടായ കോലാഹലം കെട്ടടങ്ങുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ സ്വർണം മോഷണം പോയതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode ജില്ലയിലെ മൊകവൂർ ശ്രീ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 66.5 ഗ്രാമോളം സ്വർണം മോഷണം പോയിട്ടുണ്ട് എന്നുള്ളതാണ് വലിയ ഒരു ആരോപണം ഉയരുന്നത്. ഇതിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ, എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കമുള്ള ആളുകൾക്കെതിരായിക്കൊണ്ടാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. മാത്രവുമല്ല, മലബാർ ദേവസ്വം ബോർഡിനും ഇതിൽ വലിയ പങ്കുണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും കൃത്യമായ അന്വേഷണം നടന്നില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉന്നയിച്ചവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഈ പ്രദേശത്തിന്റെ അമ്പല കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ജനകീയ സമിതി ഉണ്ടായിരുന്നു, അതിന്റെ നേതാക്കളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇപ്പോൾ ചേട്ടാ, എന്താണ് ഈ അമ്പലവുമായി ബന്ധപ്പെട്ടൊരു വലിയ ആരോപണത്തിലേക്ക് നീങ്ങാനുണ്ടായ സാഹചര്യം?
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്രം. അതിൽ ഇവിടെ ഈ 66 ഗ്രാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ 66 ഗ്രാം മാത്രമാണ് നഷ്ടപ്പെട്ടതെന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. കാരണം ഈ 66 പറയുന്നത് 24 2024 കണക്ക് പ്രകാരമാണ്. അതിനു മുമ്പ് തന്നെ 2017 കണക്കെടുത്തപ്പം അതിന് വളരെയേറെ നഷ്ടം അല്ല കുറവ് സംഭവിച്ചു കണ്ടിട്ട്. പിന്നെ അവസാനമായിട്ട് ഇവിടെ ഒരു ഇത് നടത്തിയത് 2020-ലാണ്. അതിലും ഈ കുറവ് വന്നത് തിരിച്ചു വന്നതായിട്ട് കാണിക്കുന്നില്ല. പിന്നെ 2024 കണക്കാണ് ഇപ്പം ഈ 66 ഗ്രാം പറയുന്നത്. അതും ഈ കൊടുത്തത് ഈ ഇവിടുത്തെ ഒരാളെ ഇതിൽപ്പെട്ട ഒരാളാണ് ഈ പരാതി കൊടുത്തത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് സംശയിക്കാനുണ്ട്. കാരണം അവർ പറയുന്നത് ഈ മറ്റേ ഭാരവാഹികൾക്ക്, ഈ ഭാരവാഹികൾ ഇത് ട്രസ്റ്റി ബോർഡിന് അവർ പരാതി കൊടുത്തു എന്നാണ്. പക്ഷെ അവർ പരാതി 24-ൽ പരാതി കൊടുത്തിട്ടും കേരളം ഭരിക്കുന്ന പാർട്ടിയിലെ ആളുകളാണ് ഈ ട്രസ്റ്റി ബോർഡിലുള്ളത്. അവർ അതുപോലെ ഈ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അദ്ദേഹം. അവർ പറഞ്ഞിട്ട് പോലും ഈ ഗവൺമെന്റ് യാതൊരു ഇതുമില്ലെങ്കിൽ അതിന് ഇവർക്ക് ഈ വ്യക്തമായിട്ട് പങ്ക് എക്സ് ഓഫീസർ മാത്രമല്ല, ഇതിന് വ്യക്തമായ പങ്ക് ഈ ട്രസ്റ്റി ബോർഡിനും ട്രസ്റ്റി ബോർഡ് ചെയർ, പ്രത്യേകിച്ച് ട്രസ്റ്റി ബോർഡ് ചെയർമാനുണ്ട്.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എൻ്റെ അഭിപ്രായം. ഇടതുപക്ഷത്തിൻ്റെ നേതാക്കൾ ഈ ട്രസ്റ്റി ബോർഡിൻ്റെ തലപ്പത്ത് വന്ന മുതൽക്ക് തന്നെ വെച്ച് കൊണ്ടുവരുന്ന ഒരു പരിപാടിയാണ് എന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ ഒരു പൊതു സ്ഥാപനം കൈകാര്യം ചെയ്യേണ്ട യാതൊരു നിലപാടുകളും ഇവർ ആരും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവർ പറയുന്നു അതിന് 8 ഗ്രാമാണ് 610 ഗ്രാമാണ് എന്നൊക്കെ പറയുന്ന ഇതൊന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ അല്ല, ജനങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇവിടുത്തെ ഭരണപരമായ ഒരു കാര്യങ്ങൾക്കൊന്നും തന്നെ ജനങ്ങളെ ഇവർ ഉൾക്കൊള്ളുന്നില്ല. ഉത്സവം വരുമ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങളൊക്കെ വെച്ചൊരു കമ്മിറ്റി ഇവരുണ്ടാക്കും. അത് തന്നെ വെറും ഉത്സവപ്പറമ്പിലെ കച്ചവടക്കാർ എന്ന രീതിയിലുള്ള മാത്രമേ നമുക്കൊക്കെ അതിനുള്ള ബാധ്യതകളും കാര്യങ്ങളും ബാക്കി ഭരണപരമായ ഒരു കാര്യത്തിലും നമ്മളെ പൊതുജനങ്ങളെ അടുപ്പിക്കാത്ത ഒരു പ്രകൃതമാണ് കുറെ കാലമായിട്ട് ഇവർ നടത്തുന്നത്.
ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമ്പലത്തിന് ജപ്തി നോട്ടീസ് വന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം,
അതും ഇവരെ കെടുകാര്യസ്ഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജോലി ഇവിടെ നമ്മ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ വരുമാനം, ആ ദേവിക്ക് വേണ്ടിയിട്ട് ഒരു പൂ ചോദിച്ചാൽ ഈ മൂവരുള്ള ഭക്തജനങ്ങളുടെ ഒരു പൂന്തോട്ടം തന്നെ എടുത്തു തരുന്ന സ്വഭാവമുള്ള ആൾക്കാർ എന്തും ദേവിക്ക് ചോദിച്ചാൽ കൊടുക്കുന്ന ഒരാളാണ്. അതേമാതിരി തന്നെ ഇവിടെ വരുമാനവും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ അറിയാം അത്രയും കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ജീവനക്കാർക്ക് ശരിക്കും ശമ്പളം കൊടുക്കുന്നില്ല, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല എന്നൊരു പരാതിയുടെ വെളിച്ചത്തിലാണ് ഈ ജപ്തി നോട്ടീസ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല, നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ നാട്ടിലെ പ്രവർത്തകർ എന്നുള്ള പൊതുപ്രവർത്തകർ തന്നെ എനിക്ക് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കുന്നത്. ഇവിടെ പഴയ കാലത്ത് ജോലി ചെയ്തിരുന്ന ഒരു കഴകം ഉണ്ടായിരുന്നു, ഒരു നമ്പീശൻ. അദ്ദേഹത്തിന് നിയമപ്രകാരമായി കിട്ടേണ്ട ആനുകൂല്യങ്ങളുണ്ട്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ മക്കള് അദ്ദേഹത്തിന്റെ അച്ഛനെ കിട്ടേണ്ട പിന്നെ മക്കൾക്ക് അവകാശമുള്ള നിലയ്ക്ക് അവർ പിന്നെ കൊടുത്ത് കൊടുത്ത് ഇവരെ ഒരു കാരണവശാലും കൊടുക്കാത്തത് കൊണ്ട് പിന്നെ മറ്റു സ്വാഭാവിക നടപടി എന്ന നിലയ്ക്ക് പിന്നെ ക്ഷേത്ര വസ്തുക്കൾ ജപ്തി ചെയ്യുക മാത്രമേ രക്ഷ, ആ രീതിയിലേക്കാണ് അത് പോയിരിക്കുന്നത്. അതും ഞാൻ നേരത്തെ പറഞ്ഞു വരുന്ന അഴിമതിയുടെ കാര്യം. ഇത്രയും നല്ല വരുമാനം ഉണ്ടായിട്ട് വരെ അതൊക്കെ മറ്റു കാര്യങ്ങൾക്കോ വേറെ എന്തോ കാര്യത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുക, ജീവനക്കാർക്ക് വരെ ശരിക്കുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്.
ക്ഷേത്രത്തെ സംബന്ധിച്ചിപ്പം ഈ പറഞ്ഞല്ലോ നഷ്ടപ്പെട്ടു. ഈ നഷ്ടപ്പെട്ടത് ഇപ്പം ഇവിടെ സൂചിപ്പിച്ചു. പക്ഷെ അതേ സമയത്ത് ഇവിടെ ഒരുപാട് ഈ സ്വർണം മാത്രമല്ല, മറ്റൊരുപാട് സാധനം നഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾ. കാരണം ഇവിടെ ക്ഷേത്ര ഉത്സവം ഫെബ്രുവരി മാസം 2 ദിവസമായിട്ട് വരും. ഈ 2 ദിവസം ഇവിടെ ഗേലം കണക്കിൽ എണ്ണ വരാറുണ്ട്. ഗേലം അങ്ങനെ തന്നെ പറയാം, ഗേലം കണക്കിൽ എണ്ണ വരാം. അതിന് പ്രത്യേക ടാങ്കും എണ്ണ സൂക്ഷിക്കാൻ വേണ്ടി ടാങ്കും ഇതിനടിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയും എണ്ണ വന്നിട്ട് ഇത് യാതൊരു കണക്കുമില്ല, എത്ര വരുന്നു, എത്ര ആൾക്ക് കൊടുക്കുന്നു, ഇല്ല. ഇത് ഓരോ മാസവും ഈ കടക്കാർക്ക് കൊടുക്കുക, കൊടുത്തിട്ട് അത് ദിവസം ഓരോ ദിവസവും ഈ 365 ദിവസവും എണ്ണ വരും. കാരണം 5-10 ലിറ്റർ വരാറുണ്ട്. ഇതിനൊന്നും യാതൊരു രേഖയില്ല. ഇത് കടക്കാർക്ക് കൊടുക്കും. അത് പറയുന്ന കാര്യം എന്താ വെച്ചാൽ ശമ്പളം കൊടുക്കാൻ പൈസയില്ല, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാണ്ട് ആക്കുകയാണ് ഇവര്. ഇവരെ ഈ ഇതുകൊണ്ടാണ് ഈ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാണ്ടാവുന്നത്.
നമ്മുടെ ചെയർമാൻ്റെ ഒരു ന്യൂസ് നമ്മൾ ടിവിയിൽ കണ്ടു.
അത്
പൂർണ്ണമായിട്ടും ചെയർമാൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ തലയിലേക്കാണ് ഈ കാര്യങ്ങളെല്ലാം വെച്ച് ചേർത്തി കൊടുക്കുന്നത്. നമുക്ക് കൃത്യമായിട്ടറിയാം, ലാസ്റ്റിൽ ഇവിടുന്ന് എടുത്തുകൊണ്ടേ സ്വർണം താലിയാണെങ്കിലും പൊട്ടാണെങ്കിലും എണ്ണം മാത്രം രേഖപ്പെടുത്തി, അതായത് നമ്മുടെ രജിസ്റ്റർ ബുക്കിൽ എണ്ണം മാത്രം രേഖപ്പെടുത്തിയിട്ടാണ് ഇവർ ലോക്കറിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പത്ര മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത് അയാൾ എണ്ണം മാത്രം രേഖപ്പെടുത്തിക്കൊണ്ടേ എന്നുള്ളതാണ്. പക്ഷേ ഈ എണ്ണം രേഖപ്പെടുത്തിയ സമയത്ത് കൃത്യമായിട്ട് 7 പേരടങ്ങുന്ന ട്രസ്റ്റി ബോർഡിലെ മുഴുവൻ ആളുകളും സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് അത് കൊണ്ടുപോയത്. അവർക്ക് വേണമെങ്കിൽ ആ സമയത്ത് തൂക്കം രേഖപ്പെടുത്തി കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട്, തൂക്കം ഉള്ള മിഷൻ ഇവിടെ ഉണ്ട്. അതൊന്നും ചെയ്യാണ്ട് ട്രസ്റ്റി ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രം കുറ്റം പറയുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ ബാക്കിൽ മുഴുവൻ ആളുകൾക്കും അതിൽ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറയാനുള്ളത്. കൃത്യമായി സമരമുറകളുമായി ഭാവിയിൽ മുന്നോട്ട് പോകാനാണ് ആലോചന.